നമസ്കാരം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ നിങ്ങളെല്ലാവരും കേട്ടു. ഇന്ന് ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയ്ക്ക് പ്രേരണ ഉണ്ടാക്കിയ ഭർത്താവ് നോബി കുര്യാക്കോസിനെ അറസ്റ്റ് ചെയ്തു. വളരെ ആശ്വാസം തോന്നുന്ന ഒരു വാർത്തയായിരുന്നു അത് കേട്ടപ്പോൾ തോന്നിയത്. എന്തായാലും അതിനോടനുബന്ധിച്ച് ഷൈനിയുടെ പിതാവിന്റെ പ്രതികരണം കേൾക്കാനിടയായി തീർന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്രയും സന്തോഷകരമായി തന്റെ മകളുടെയും കൊച്ചുമക്കളുടെയും മരണത്തെക്കുറിച്ച് വിവരിക്കുന്നതെന്ന് ഒരാശങ്ക തോന്നിപ്പോയി. നിങ്ങളൊക്കെ കണ്ടു കാണും. പിതാവിന് ഒരു വിഷമമുള്ളതായി എവിടെയും തോന്നുന്നില്ല. തൊട്ടു പിറകിൽ മാതാവും ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. പണ്ടെങ്ങോ നടന്ന ഒരു മരണത്തെക്കുറിച്ച്, പണ്ടെങ്ങോ നടന്ന അല്ല അയൽഭവനങ്ങളിൽ എവിടെയോ നടന്ന ഒരു മരണവാർത്ത വിശദീകരിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് പിതാവ് സ്വന്തം മകളുടെയും കൊച്ചുമക്കളുടെയും അടക്കി അധികം ദിവസമാകുന്നതിന് മുൻപേ വിവരണം നടത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള പിതാവും മാതാവും ഉള്ളയിടത്ത് നിന്ന് ഷൈനി രക്ഷപ്പെട്ടു പോയില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് എന്റെ മാത്രം തോന്നലാണോ എന്നെനിക്കറിയില്ല. കണ്ടിട്ടുള്ള നിങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നാം. ഒരു മകൾ വിവാഹം കഴിച്ച് മറ്റൊരു ഭവനത്തിൽ പോയി ജീവിച്ചാലും സ്വന്തം ഭവനത്തിലുള്ള മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ശക്തമായ സപ്പോർട്ട് ഉണ്ടാവുക എന്നുള്ളത് ഓരോ സ്ത്രീക്കും ഇന്ന് ആവശ്യമാണ്. സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴും മാനസികമായിട്ട് എന്തെല്ലാം പ്രയാസങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് ജനിപ്പിച്ച മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കുമല്ലാതെ മറ്റാർക്കാണ് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുക? ഇവിടെ ഈ പിതാവിനോട് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ചിരിയോടുകൂടിയാണ് ഉത്തരം കൊടുക്കുന്നത്.
എന്തോ ഒരാശ്വാസം ലഭിച്ചതുപോലെ, എന്തോ ബാധ ഞങ്ങളിൽ നിന്നും ഒഴിവായതുപോലെ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. അവരുടെ ശൈലിയാണോ എന്ന് നമുക്കറിയില്ല, വിമർശനം അല്ല, നമുക്കത് ഫീൽ ചെയ്യുന്നത് അങ്ങനെയാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടോ മരണത്തെക്കുറിച്ച് ദുഃഖത്തോടെയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. നോബി കുര്യാക്കോസിനെ അറസ്റ്റ് ചെയ്യണം, അത് ന്യായം. പക്ഷേ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും പുറന്തള്ളിയപ്പോൾ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്ത് സ്വന്തം ഭവനം മാനസികമായ പിന്തുണ കൊടുക്കണമായിരുന്നു. സ്വന്തം ഭവനത്തിലാണ് അവസാന കാലങ്ങളിൽ ജീവിച്ചത്. ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഇറക്കി വിട്ടപ്പോൾ സ്വന്തം ഭവനത്തിൽ അഭയം തേടി. എന്നിട്ടും അവിടെ നിന്നും ചീറിപ്പാഞ്ഞു വന്ന ട്രെയിനിന് മുൻപിലേക്ക് യാതൊരു കൂസലുമില്ലാതെ സ്വന്തം കുഞ്ഞുങ്ങളോടൊപ്പം മരണത്തിന് കീഴടങ്ങണമെങ്കിൽ ഷൈനി അനുഭവിച്ച മാനസിക വ്യഥ എത്രയധികമായിരിക്കും. ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് വിങ്ങുക. എത്ര ദാരുണമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഓരോ മനുഷ്യരും കടന്നു പോകുന്നതെന്നുള്ളതിൻ്റെ നേർചിത്രമായിരുന്നു ഇത്. ഒരു ഷൈനി മാത്രമല്ല, അനേകം ഷൈനിമാർ ഇന്നും ലോകത്തുണ്ട്. വിവാഹം കഴിച്ചയച്ചതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. സ്വന്തം ഭവനത്തിലെത്തിയാൽ അവിടെ ഒരിടം കാണാൻ കഴിയാതെ എത്ര ക്രൂരതയും നിന്ദയും അവഗണനയുമാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിൽ സഹിച്ച് ജീവിക്കുന്ന സ്ത്രീകളെ കാണാം. സ്വന്തം ഭവനത്തിലെത്തിയാലും ജീവിച്ച് വളർന്ന ആ കാലഘട്ടത്തിലെ സ്നേഹമോ പരിഗണനയോ ഒന്നും ലഭിക്കില്ലെന്നുള്ള ഉറച്ച വിശ്വാസമുള്ള സ്ത്രീകളാണ് സഹിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഇടങ്ങളിൽ ഭർത്താക്കന്മാർ അധികമായി സ്നേഹിക്കുകയോ മാനസികമായി പിന്തുണ കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ സ്ത്രീകൾ ഒരിക്കലും മരണത്തിന് കീഴടങ്ങുകയില്ല.
സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പോറ്റാനുള്ള തന്റേടമില്ലെങ്കിൽ പിന്നെന്തിന് വിവാഹം കഴിക്കണം? ഒരു BSc nursing ബിരുദധാരിക്ക് വിദേശത്ത് പോയി നല്ലൊരു വരുമാനം ലഭിക്കുന്ന നിലയിൽ ജോലി ചെയ്ത് തന്റെ കുഞ്ഞുങ്ങളെ നോക്കി ജീവിക്കാമായിരുന്നു, അവളുടെ ഭവനത്തിൽ നിന്ന് നല്ലൊരു പിന്തുണ ലഭിച്ചിരുന്നുവെങ്കിൽ. ഒന്നോർക്കുക പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് നാമും നമ്മുടെ മക്കളും മാത്രമേ കാണൂ. ജീവിതത്തിന്റെ അവസാനം വരെയും സ്വന്തമെന്ന് പറയാൻ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരാളും കൂടെയുണ്ടാവില്ല. സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ ഒരാളുമുണ്ടാവില്ല. അവഗണിക്കാനും കുറ്റപ്പെടുത്താനും നിന്ദിക്കാനും പഴികൾ ചുമത്താനും മാത്രമേ ചുറ്റും ആളുകളുണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിനിടയിലും പൊരുതി ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ഷൈനിയുടെ പിതാവിന്റെയും മാതാവിന്റെയും പ്രതികരണങ്ങൾ ഞെട്ടലുളവാക്കുന്നതായിരുന്നു. മരിച്ച് അധികം ദിവസം പോലും ആവാത്ത തന്റെ മക്കളെയും കൊച്ചുമക്കളെയും കുറിച്ചുള്ള സംസാര രീതി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എന്താണ് ഈ സമൂഹത്തിൽ നിന്നും മനുഷ്യരുടെ ഇടയിൽ നിന്നും പരസ്പരമുള്ള കരുതലും സ്നേഹവും നഷ്ടപ്പെട്ടു പോയി. എല്ലാം ഒരു ബാധ്യതയാണെന്ന തോന്നലാണ്. ഒന്നിക്കാം, പരിശ്രമിക്കാം.